السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهمة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദിനെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങളെ നീ പോണീച്ചു കൊടുക്കണേ അല്ലാ. ധാരാളം രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെയും രോഗങ്ങൾ അല്ലാഹുവേ ആജിലായ കാമിലായ ശിഫാ അല്ലാഹു അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. നീ കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇന്ന് സയ്യിദീയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു നാല് ഇസ്മിനെ പറ്റിയാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിശ്രേഷ്ഠമായ വലിയ ഇജാബത്ത് ലഭിക്കുന്ന, ഉത്തരം ലഭിക്കുന്ന നാല് ഇസ്മുകൾ, പവർഫുള്ളായിട്ടുള്ള നാല് ഇസ്മിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സയ്യിദീയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്, ഇത് ആഗ്രഹിക്കാത്തവർ ആരുണ്ടാവൂല. എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് വിജയം ലഭിക്കാൻ. എല്ലാ നിലക്കുള്ള വിജയം, എല്ലാ പരാജയവും തട്ടി നീങ്ങാൻ അല്ലേ? എല്ലാവരും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു വിജയം ലഭിക്കണം. ഏതു മേഖലയിൽ ഇറങ്ങിയാലും, ഏത് സംരംഭത്തിലേക്ക് ഇറങ്ങിയാലും, എന്ത് കാര്യങ്ങൾ ചെയ്താലും അവിടെ വിജയം ഉണ്ടാവണം അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അള്ളാഹുവേ, വിജയികളിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹ് ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് അതിന് പറ്റിയ നാല് ഇസ്മാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദുനിയാവിലും അവർക്ക് വിജയം ഉണ്ടാവും, നാളെ ആഖിറത്തിലും വിജയം ഉണ്ടാവും. അതല്ല നമുക്ക് വേണ്ടത്, അതാ നമുക്ക് വേണ്ടത്. അതുമാത്രമല്ല, വിജയങ്ങൾ മാത്രമല്ല, ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന, ധാരാളം നിഅമത്തുകൾ ലഭിക്കുന്ന, വലിയ സമ്പത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുന്ന നാല് ഇസ്മ, നാല് ഇസ്മുകൾ എപ്പോഴും നമ്മൾ എൻ്റെ മുത്തുമിനിങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് അസ്മാ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽ തന്നെ നമുക്ക് ധാരാളം കാര്യങ്ങൾ കൊയ്തെടുക്കാൻ കഴിയും, ധാരാളം കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. നമ്മളെ ജീവിതത്തിലുള്ള വിജയപരാജയങ്ങൾക്ക് അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടി അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യാം. നമുക്ക് വലിയൊരു സഹായം ലഭിക്കണം, അതില്ലാതെ നമുക്ക് കഴിയൂല. ഒരാൾ നമ്മളെ വളരെയധികം സഹായിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ നമ്മളെ വളരെയധികം സഹായിക്കണം, അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളെ വളരെയധികം സഹായിക്കണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കോ. എല്ലാത്തിനും എല്ലാത്തിനും ഒരു മരുന്നുമാണ്, എല്ലാത്തിനും ചെയ്യാൻ പറ്റിയ ഒരു അമലുകളുമാണ്. അമലും അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് ചെയ്യാം. ധാരാളം അമലുകൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് എടുക്കാം എൻ്റെ മുത്തുമിനിങ്ങളെ. അതല്ലേ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഏഴാമത്തെ അധ്യായം സൂറത്തുൽ അഅറാഫ്. സൂറത്തുൽ അഅറാഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറ്റി എൺപതാമത്തെ ആയത്തിൽ നൂറ്റി എൺപതാമത്തെ ആയത്ത് മറച്ചെടുത്താൽ, മറച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉ ബിഹാ. നിങ്ങൾ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നാമങ്ങൾ, അതായത് അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് വലിയ ഉത്തരമുണ്ട്, വലിയ ഇജാബത്ത് അള്ളാഹു നൽകും, ഉത്തരം നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഏഴാമത്തെ അധ്യായം സൂറത്തുൽ അഅറാഫിലെ നൂറ്റി എൺപതാമത്തെ ആയത്തിലൂടെ നമ്മളെ ഉണർത്തുകയാണ്, നമ്മളെ ഉണർത്തുകയാണ്, നമ്മളെ ഉണർത്തുകയാണ് നമ്മുടെ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഞമ്മക്കാണ് മടി, ഞമ്മക്കാണ് അള്ളാഹുവിനോട് ചോദിക്കാൻ മടി. അസ്മാഉൽ ഹുസ്ന വെച്ച് ദുആ ചെയ്യാൻ ഞമ്മക്കാണ് മടി, ഞമ്മക്കാണ് മടി. ആ മടി മാറ്റി ചെറിയ ഇസ്മുകളാണ്. ഈ നാല് ഇസ്മ ചോദിച്ചാൽ ഈ നാല് എല്ലാത്തിനും ഉത്തരം അസ്മാഉൽ ഹുസ്ന കൊണ്ടുണ്ട് എന്റെ മുഅ്മിനീങ്ങളെ. അസ്മാഉൽ ഹുസ്നയിലുണ്ട് എല്ലാത്തിനും ഉത്തരം, എല്ലാത്തിനും മരുന്ന് അസ്മാഉൽ ഹുസ്നയിലുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്, നമ്മൾ ചെയ്യാതെ പോകുന്നതാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ, ചൊല്ലാൻ പറ്റിയ ഇസ്മുകൾ കുഞ്ഞൻ ഇസ്മുകളാണ്, കുഞ്ഞൻ ഇസ്മുകൾ. ഈ നാല് ഇസ്മ ആരെങ്കിലും പതിവാക്കിയാൽ ഈ അതനുസരിച്ച് മഹാന്മാര് ചൊല്ലാൻ പറഞ്ഞ ഈ അതനുസരിച്ച് ചൊല്ലിയാൽ ഇണയുടെ കവാടം അല്ലാഹു തുറക്കും, സമ്പത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറക്കും.
ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറക്കും. സാമ്പത്തിക മേഖലയിൽ അള്ളാഹു വലിയ വിജയം നൽകും. ഈ നാല് ഇസ്മുകൾ മതി എന്റെ മുത്തുമനിങ്ങളെ നമുക്ക് വിജയം ഉണ്ടാവാൻ, നമുക്ക് വിജയം ഉണ്ടാവാൻ ഈ നാല് ഇസ്മുകൾ മതി. ഈ നാല് ഇസ്മിന് ആരെങ്കിലും ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ അവനക്ക് വിജയമാണ്, വിജയമാണ്. സാമ്പത്തികമായ ഞെരുക്കം അവനക്ക് ഉണ്ടാവൂല. അള്ളാഹു വലിയ സമ്പത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കും. കടങ്ങൾ ഉണ്ടാവൂല, ദാരിദ്ര്യം ഉണ്ടാവൂല. എന്റെ മുത്തുമിനിങ്ങളെ, ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കൂല, പരീക്ഷിക്കൂല. വിജയത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറക്കും. പരാജയത്തിന്റെ കവാടങ്ങൾ അള്ളാഹു കൊട്ടിയടക്കപ്പെടും. സമ്പത്തിന്റെ കവാടങ്ങൾ അള്ളാഹു അവനെക്കിട്ട് തുറന്നു കൊടുക്കും. ദാരിദ്ര്യത്തിന്റെ കവാടങ്ങൾ അള്ളാഹു അവനെ കൊള്ള കൊട്ടിയടക്കപ്പെടും, കൊട്ടിയടക്കപ്പെടും. അത് എന്തു മതി, എന്തു മതി. ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചെറിയ നാല് ഇസ്മുകൾ ചേർത്ത് ഒരാള് മഹാന്മാരി പറഞ്ഞ എണ്ണത്തിൽ ചൊല്ലിയാൽ അവനക്ക് ലഭിക്കാൻ പോകുന്ന ഇത്തരം കാര്യങ്ങളാണ്, ഇത്ര നേട്ടങ്ങളാണ്. ഇത് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്റെ മുത്തുമണിങ്ങളെ നമ്മളെ ഇടയിൽ ഉണ്ടാവോ? ഇല്ല. എല്ലാ നിലക്കും നമുക്ക് വിജയം വേണം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും തീർന്ന് നമുക്ക് വിജയത്തിന്റെ കവാടം, ഫതഹിന്റെ കവാടം എല്ലാം ഫതഹത്തിലായി അള്ളാഹു ഒരു തുറസായ ഒരു കവാടം നമുക്ക് തുറന്നിട്ട് തന്നാൽ അതല്ലേ എന്റെ മുത്തുമിനിങ്ങളെ ദുനിയാവിലെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയമല്ലേ നമുക്ക് വേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമുക്ക് വേണ്ടത്? അള്ളാഹുവേ, നീ തുറന്ന് നൽകണേ അല്ലാ, നീ തുറന്ന് നൽകണേ അല്ലാ. അതിന് പറ്റിയ ഒരു പവർഫുള്ളായിട്ടുള്ള നാല് ഇസ്മുകൾ, നാല് ഇസ്മ ഇത് ചൊല്ലാൻ എന്റെ മുത്തുമണിങ്ങൾ തയ്യാറാണോ? മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ നമുക്ക് പഠിക്കാം. ഇന്നത്തെ മജ്‌ലിസിൽ അത് പഠിച്ച് ഇന്ന് മുതൽ കേൾക്കുന്ന സമയം മുതൽ നിങ്ങൾ ദായിമാക്കണേ ജീവിതത്തിൽ. ആ എണ്ണത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ഒരു നിലക്കും നിങ്ങൾക്ക് പരാജയം ഉണ്ടാവൂല. ഇത് മുജറബാണ് മുത്തുമിനിങ്ങളെ, മുജറബാണ്. അതല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. നിങ്ങൾ അസ്മാഉൽ ഹുസ്ന വെച്ച് ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിൽ കിറാം അസ്മാഉൽ ഹുസ്ന വെച്ച് ദുആ ചെയ്യുന്നത് കണ്ട സമയത്ത് അല്ലാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ ദുആ ചെയ്തോ, നിങ്ങൾ ദുആ ചെയ്തോ, നിങ്ങളെ ദുആക്ക് വലിയ ഇജാബത്തുണ്ട്.
ഉത്തരണ്ടാകും, ഉത്തരണ്ടാകും. അതല്ല മഹാന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ, ആലിമീങ്ങള് ദുആ ചെയ്യുന്നതിന് മുമ്പ് അസ്മാഉൽ ഹുസ്ന ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങും, ചൊല്ലാൻ തുടങ്ങും, ചൊല്ലാൻ തുടങ്ങും. അതെന്താ കാരണം? അസ്മാഉൽ ഹുസ്ന വെച്ച് ദുആ ചെയ്താൽ ആ ദുആക്ക് വലിയ ഇജാബത്താണ്, വലിയ ഉത്തരമാണ്, വലിയ ഉത്തരമാണ്, വലിയ ഉത്തരം കിട്ടും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ധാരാളം അസ്മാഉകളുടെ, അസ്മാഉൽ ഹുസ്നകളുടെ മഹത്വങ്ങളും അതിന്റെ ശ്രേഷ്ഠതകളും ചൊല്ലേണ്ട രീതികളും അതിന്റെ അതതുകളും അതിന്റെ അമലുകളൊക്കെ നമ്മൾ മജ്ലിസിൽ വിശദമായി ചർച്ച ചെയ്തതാണ്. തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നാല് നാമങ്ങൾ കൂട്ടി ഒരു ദിക്ർ പോലെ, ഒരു ദിക്റായിട്ട് ഒരു ദിക്റായിട്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാ കാര്യത്തിലും അല്ലാഹു വിജയം നൽകും, എല്ലാം അല്ലാഹു ഫതഹത്തിലാക്കും, എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു നൽകും, എല്ലാ ഐശ്വര്യങ്ങളും അല്ലാഹു നൽകും, സാമ്പത്തിക ഞെരുക്കങ്ങൾ അല്ലാഹു മാറ്റി നൽകും, പിന്നെയോ കടങ്ങൾ അല്ലാഹു തീർത്തു നൽകും. ഒന്നും വേണ്ട മുത്തുമണി, ഓരോ കാര്യങ്ങൾ ഞാൻ പറയണ്ട. നിങ്ങളിപ്പോ അനുഭവിക്കുന്ന ഈ നെട്ടോട്ടല്ലേ, ഈ ഒരു വെത്തപ്പാട്, ഒരു വേജാറ്, വലിയ ഇടങ്ങേറ്, വലിയ സ്വീപ്പ്, കടങ്ങളെ കൊണ്ട്, മക്കളെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട്, ബിസിനസിന്റെ കാര്യങ്ങൾ ആലോചിച്ച്, കച്ചവടത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ച്, അങ്ങനെ ഞാൻ എണ്ണി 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 പറയുന്നില്ല. ഇത്തരം ബേജാറിലും ഇടങ്ങേറിലും മുസീബത്തിലുമാണ് നമ്മളുള്ളത്. ഇതൊക്കെ സലാമത്ത് അള്ളാഹു നൽകണോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ അസ്മാഉൽ ഹുസ്നയിലെ ഈ നാല് ഇസ്മ ഉരവിട്ടോ, ചൊല്ലിക്കോ ചൊല്ലിക്കോ, ഉത്തരം ഉറപ്പാണ്. ഇത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ്, ഇത് ഞാൻ പറഞ്ഞതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറഞ്ഞതാണ്, ഖുർആനിൽ പറഞ്ഞതാണ്. പിന്നെ എവിടെങ്കിലും ഞാൻ പറയണോ? പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് തെളിവ് വേണോ? തെളിവ് വേണോ? അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യ്, അസ്മാഉൽ ഹുസ്ന ചൊല്ല് ചൊല്ല് ചൊല്ല്. അതുകൊണ്ട് ചൊല്ലിക്കൊന്നെ മുത്തുമിനിങ്ങളെ ഈ നാല് ഇസ്മ. ഏതാണ് എന്റെ മുത്തുമിനിങ്ങളെ ആ നാല് മഹത്താക്കപ്പെട്ട ഇസ്മ? അതിന്റെ കോർവ ശൈലിയിൽ അത് യോജിപ്പിച്ച് നമ്മൾ ചൊല്ലിയാൽ, ഒരു ദിക്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിക്റായിട്ട് ഒരു യോജിപ്പിച്ച് നമ്മൾ ചൊല്ലിയാൽ വലിയ നേട്ടം ഉണ്ടാവും, വലിയ അനുഗ്രഹം ഉണ്ടാവും. ഞാൻ ഈ ചൊല്ലുന്നത് പോലെ നിങ്ങൾ ചൊല്ലിയാൽ മതി. ആ എണ്ണത്തിൽ ചൊല്ലി മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ അതനുസരിച്ച് ചൊല്ലിയാൽ ഉത്തരം ഉറപ്പാണ് മുത്തുമണികളെ. ഇന്ന് തന്നെ ഇന്ന് തന്നെ തയ്യാറാവും, തയ്യാറാവും ഇൻഷാ അല്ലാഹ്. ഇസ്മുകൾ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഡേറ്റ്, ഇനി നേരിട്ട് കാണാൻ വരേണ്ടവർക്ക് ഇൻഷാ അല്ലാഹ് വരാനുള്ള സമയം വരുന്ന ശനിയാഴ്ചയാണ്. ഇനി വരുന്ന ശനിയാഴ്ച ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഒരു കാര്യം ഉണർത്താനുള്ളത്, പ്രവാസി സുഹൃത്തുക്കൾ ആരെങ്കിലും ദുബായിൽ നിന്നോ യു എയിൽ നിന്നോ കാണുന്നുണ്ടെങ്കിൽ വീക്ഷിക്കുന്ന ഇൻഷാ അള്ളാഹ് ഈ വരുന്ന പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഇൻഷാ അള്ളാഹ് ഞാൻ യു എയിൽ ദുബായിലുണ്ടാകും. ഒരു ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് വരുന്നതാണ്. അവിടുന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന Whatsapp നമ്പറിൽ വിളിച്ചന്വേഷിച്ചാൽ അതിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് പറഞ്ഞ് അവിടുന്ന് കാണാൻ അവസരങ്ങളുണ്ടാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. കാരണം ഞാനത് പറയാനുള്ള കാരണം, ധാരാളം പ്രവാസികളാണ് ഓരോരോ കാര്യങ്ങൾക്കായി നിരന്തരം വിളിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ബുദ്ധിമുട്ടുകൾ അങ്ങനെ തീരുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് തീരട്ടെ എന്ന് തീരട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞത്. കാരണം വരുന്നുണ്ടല്ലോ, കാണാൻ ആഗ്രഹിക്കുന്നവർ അവിടെ തന്നെ ഇൻഷാ അല്ലാഹ് കാണാം. അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ തീർത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ മനസ്സമാധാനം നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകണേ അല്ലാ. വലിയ പ്രയാസങ്ങളായിട്ട് പ്രതിസന്ധികളായിട്ട് നമ്മളെ സമീപിക്കുന്നവരുണ്ട്. പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, സിഹ്ർ സംബന്ധമായ പൈശാചികമായിട്ടുള്ള മേഖലയിൽ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, വീടും വസ്തുവിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, സർപ്പദോഷം ബ്രഹ്മരക്ഷസിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം ഈ മേഖലയിൽ ധാരാളം പ്രതിസന്ധിയിലും പ്രയാസത്തിലും കുടുങ്ങി നിൽക്കുന്ന ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. ഇണക്ക പിണക്ക വിഷയങ്ങൾ, തടസ്സ വിഷയങ്ങളിൽ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, ഭർത്താവും ഭാര്യയുമായുള്ള പിണക്കങ്ങൾ, മകനും ഉമ്മയുമായിട്ടുള്ള പിണക്കങ്ങൾ, അങ്ങനെ പിണക്ക ഇണക്ക വിഷയങ്ങളിൽ നമ്മുമായി സമീപിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരെല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാവർക്കും നീ അള്ളാഹുവേ എല്ലാ അവരുടെ ജീവിതത്തിൽ അല്ലാ ഫതഹത്ത് നൽകണേ അല്ലാ. ഫതഹിന്റെ കവാടം നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. എല്ലാം നീ തുറസാക്കണേ അല്ലാ. ജീവിത വിജയികളിൽ അള്ളാഹുവേ ഞങ്ങളെയും അവരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ, ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഇസ്മിലേക്ക് കടക്കാം. ഏതാണ് ആ മഹത്തമാക്കപ്പെട്ട ഇസ്മ? നാല് ഇസ്മുകൾ എൻ്റെ മുത്തുമിനിങ്ങളെ ഒന്നുമല്ല, നമുക്കറിയുന്ന ഇസ്മാണ്, നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്ന ഇസ്മാണ്. ആ നാല് ഒപ്പം ചേർത്ത് ചൊല്ലിയാ മതി, ചൊല്ലിയാ മതി, നമുക്ക് ഉത്തരണ്ടാകും. എല്ലാത്തിനും എല്ലാ സംഗതിക്കും അസ്മാഉൽ ഹുസ്ന മതി, എല്ലാത്തിനും അള്ളാഹുവിന്റെ നാമങ്ങൾ മതി. എൻ്റെ മുത്തുമിനിങ്ങളെ, നമുക്കൊരാളിൽ നിന്ന് വലിയ സഹായം ലഭിക്കണം, നമുക്കൊരാളിൽ നിന്ന് ഒരു സഹായം ലഭിക്കണം. വീടില്ല, വീട് പണി തുടങ്ങിയിട്ടുണ്ട്, നമ്മളൊരാളടുത്ത് കടം ചോദിച്ചു പോവാണ്, അല്ലെങ്കിൽ ഒരു സഹായത്തിന് ഒരാളടുത്ത് പോവാണ്, അയാൾ നമ്മളെ അകമറി അകമഴിഞ്ഞ് സഹായിക്കണം.
നമ്മളെ സഹായിക്കണം. നമ്മളൊരിക്കലും അദ്ദേഹം നിരുത്സാഹപ്പെടുത്തരുത്. നമ്മൾ അദ്ദേഹം നമ്മളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ, എന്തൊരു നിയ്യത്തും വെച്ചാണ് പോകുന്നതെങ്കിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ല്. ഏതാണ് എൻ്റെ മുത്തുമനിങ്ങളെ ആ ഇസ്മ? യാ നാസിർ യാ അല്ലാഹ്, യാ നാസിർ യാ അല്ലാഹ്, യാ നാസിർ യാ അല്ലാഹ്. ഏ സഹായിക്കുന്ന റബ്ബേ, നീ എന്നെ സഹായിക്കണേ അല്ലാഹ്. ഇത് മതി എന്റെ മുത്തുമനിങ്ങളെ. ഇത് ധാരാളം ചൊല്ലി ചൊല്ലി പോവാ, അദ്ദേഹത്തിൽ നിന്നുള്ള സഹായം ഉണ്ടാകും. പിന്നെ ആർക്കാ ആരാണോ നിങ്ങളെ സഹായിക്കേണ്ടത് അദ്ദേഹത്തിൽ നിന്നുള്ള സഹായം നിങ്ങൾക്ക് ഉണ്ടാകണം മുത്തുമനിങ്ങളെ. യാ നാസിർ യാ അല്ലാഹ്, സഹായിക്കുന്നവനായ റബ്ബേ, നീ എന്നെ സഹായിക്കണേ അല്ലാഹ്. പിന്നെ നമുക്കൊരു വിജയം ഉണ്ടാവണം. ഒരു വഴിക്ക് പോവാണ്, അവിടെ വിജയം ഉണ്ടാവണം. അല്ലെങ്കിൽ പരീക്ഷയിൽ എക്സാമിൽ വിജയം ഉണ്ടാവണം. എന്ത് കാര്യത്തിൽ നമുക്കൊരു ഫതഹത്ത് ലഭിക്കണം. അപ്പൊ ഏതാണ് ഇസ്മ ചൊല്ലേണ്ടത്? യാ ഫത്താഹ് യാ അല്ലാഹ് ചൊല്ലിയാ മതി, ചൊല്ലിയാ മതി. എല്ലാത്തിനും അസ്മാഉൽ ഹുസ്നയിലും മരുന്നുണ്ട് മുത്തുമനിങ്ങളെ. അതിനുള്ള ഉത്തരം അസ്മാഉൽ ഹുസ്നയിലുണ്ട്. യാ ഫത്താഹ് യാ അല്ലാഹ്, വിജയങ്ങൾ നൽകുന്നവനായ അല്ലാഹ്, തുറന്നു നൽകുന്നവനായ അല്ലാഹ്, വിജയങ്ങൾ എനിക്ക് നീ തുറന്നു നൽകണേ അല്ലാഹ്. ചൊല്ലിയാ മതി മുത്തുമനിങ്ങളെ. എല്ലാത്തിനും ഇതുപോലെ ചൊല്ലിയാൽ എല്ലാത്തിനും ഉത്തരം അസ്മാഉൽ ഹുസ്നയിലുണ്ട്. ഏതാണ് ആ നാല് ഇസ്മുകൾ ചേർത്ത് ചൊല്ലേണ്ട ചേർത്ത് ചൊല്ലേണ്ട നാല് ഇസ്മുകൾ ഏതൊക്കെയാണ്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ഈ ദിക്ർ നാല്, ഈ നാല് ഇസ്മുകൾ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ഈ നാല് ഇസ്മ ചൊല്ല്. ഏതാണ് ഇസ്മ? എൻ്റെ കൂടെ ഒന്ന് ചൊല്ല്, എൻ്റെ കൂടെ ഒന്ന് ചൊല്ല്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ഒന്നും കൂടി എൻ്റെ കൂടെ ചൊല്ലിക്കേ, എൻ്റെ കൂടെ ചൊല്ലിക്കേ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ചൊല്ലിക്കേ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ഇത് സിമ്പിളാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ? ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തോന്നിയോ? എത്ര എണ്ണത്തിലാണ് മഹാന്മാര് പറയുന്നു, ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം എന്നും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി അള്ളാഹു നൽകും, വലിയ വിജയം അള്ളാഹു നൽകും, വലിയ ഐശ്വര്യം അള്ളാഹു നൽകും, ദാരിദ്ര്യത്തിന് അള്ളാഹു കാവൽ നൽകും, സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകും. എല്ലാം തുറസാക്കി തരും അള്ളാഹു. എല്ലാ വാതിലുകളും കൊട്ടിയടഞ്ഞ വാതിലുകൾ അള്ളാഹു തുറന്നിട്ട് തരും മുത്തുമണികളെ. ഇതിനൊക്കെ എന്താ വേണ്ടത്? ഈ നാല് ഇസ്മുകൾ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്.
ഈ നാല് ഇസ്മ മതി. ഈ കുഞ്ഞൻ നാല് ഇസ്മുകൾ ബുദ്ധിമുട്ടുണ്ടോ ചൊല്ലാൻ? ഇല്ല, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നാല് ഇസ്മുകൾ ചൊല്ലിയാ മതി. യാ ഫത്താഹു, എല്ലാ വിജയത്തിന്റെ വാതിലുകളും വാതിലുകളും തുറക്കുന്നവനായ റബ്ബേ, എനിക്ക് നീ വിജയം നൽകണേ അല്ലാ. ഇതാണ് യാ ഫത്താഹു. യാ റസാഖു, റിസ്ഖ് ഉപജീവന മാർഗം നൽകുന്നവനായ റബ്ബേ, എനിക്ക് നീ റിസ്ഖിൽ വിശാല നൽകണേ അല്ലാ, ഉപജീവന മാർഗം നീ നൽകണേ അല്ലാ. അത് മുട്ടിയാ കഴിഞ്ഞില്ലേ? അത് മുട്ടിയാ കഴിഞ്ഞില്ലേ? അത് വേണ്ടേ? ഫതഹത്ത് വേണം, വിജയം വേണം, ഉപജീവന മാർഗം വേണം. യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ കരീമു എന്താണ് അർത്ഥം? മാന്യത കാണിക്കുന്നവനായ അല്ലാഹ്, മാന്യത കാണിക്കുന്നവനായ റബ്ബേ, എനിക്ക് നീ എന്നിൽ നീ മാന്യത കാണിക്കണേ അല്ലാഹ്. പിന്നെയോ യാ വഹാബ്, ഔദാര്യം നൽകുന്നവനായ റബ്ബേ, എനിക്ക് നീ ഔദാര്യം നൽകണേ അല്ലാഹ്. ഒന്നും ഒന്നും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാതെ നീ എല്ലാം തരുന്നവനായ റബ്ബേ, നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളൊന്നും നിനക്ക് വേണ്ടി ചെയ്തിട്ടില്ലല്ലോ, നീ ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, എന്നിട്ടും ഞങ്ങൾക്ക് നീ നൽകുന്നില്ലേ? നീ നൽകണേ റബ്ബേ, നീ നൽകണേ റബ്ബേ എന്നാണ് യാ വഹാബ്. എന്ത് മനോഹരമായിട്ടുള്ള വലിയ അർത്ഥതലങ്ങളുള്ള വലിയ ഇസ്മുകളാണ് മുത്തുമണിങ്ങളെ നാല് ഇസ്മുകൾ. ഇത് നമുക്ക് വേണ്ട ഇസ്മുകളാണ്. ഇത് കൂട്ടിച്ചേർത്ത് ഇൻഷാ അല്ലാഹ് ഒരു ദിക്റിന്റെ ഒരു ദിക്റിന്റെ അടിസ്ഥാനത്തിൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ് ചൊല്ലിക്കോ, ചൊല്ലിക്കോ, ഇന്നു മുതൽ ചൊല്ലിക്കോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ചൊല്ലാൻ പണിയുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ചൊല്ലി നോക്കിയ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകും. എല്ലാ വിജയത്തിന്റെ വാതിലുകളും കവാടങ്ങളും അല്ലാഹു മലർക്കനിന്നിൽ തുറക്കപ്പെടും. മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ സഹായം ഉണ്ടാകും. എല്ലാ മുട്ടുന്ന വാതിലുകളും അല്ലാഹു തുറന്നിട്ട് നൽകും. വീട് പണി പൂർത്തിയാകാത്തവരില്ലേ, ചൊല്ലിക്കോ, അല്ലാഹു വീട് പണി എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ചു നൽകും. കടങ്ങളിൽ പ്രയാസപ്പെടുന്നവരില്ലേ, അല്ലാഹു വീട്ടാനുള്ള മാർഗം അല്ലാഹു എളുപ്പമാക്കി തരും. മുത്തുമിനിങ്ങളെ, തങ്ങളെ വീടില്ല പ്രയാസത്തിലാണ്, വാടക വീട്ടിലാണ് തങ്ങളെ, വാടക കൊടുത്തും അടുത്തു തങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് സങ്കടം പറയുന്നവരില്ലേ, ഒരു വീട് വേണ്ടേ എന്റെ മുത്തുമിനിങ്ങളെ? ഒരു റാഹത്തായ ഒരു മഴ കൊള്ളാത്ത വെയിലടിച്ചാൽ, വെയിലേൽക്കാത്ത മഴ പെയ്താൽ ചോരാത്ത ഒരു റാഹത്തായ ഒരു ഭവനം വേണ്ടേ?
ഒരു ഭവനം വേണ്ടേ മുഅ്മിനീങ്ങളെ? ചൊല്ലിക്കോ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ചൊല്ലിക്കോ ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം, ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം. എന്തുണ്ടെങ്കിലും എന്തു മുറാദ് കരുതിയും ചൊല്ലിക്കോ ചൊല്ലിക്കോ, അല്ലാഹു ഉത്തരം നൽകും. അല്ലാഹുവേ, ഈ ഇസ്മുകളിതാ ഞങ്ങളിതാ ചേർത്ത് വെച്ചു, നീ ഉത്തരം നൽകണേ അല്ലാ, നീ ഉത്തരം നൽകണേ നാഥാ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. നിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല അല്ലാ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ഈ നാമങ്ങൾ കൊണ്ട്, ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ പവർഫുള്ളായിട്ടുള്ള ഈ നാമ നാമങ്ങൾ കൊണ്ട് അല്ലാഹുവേ നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ വലിയ വിജയം നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ, ബിസിനസ്സിൽ വിജയം നൽകണേ അല്ലാ, കച്ചവടത്തിൽ വിജയം നൽകണേ അല്ലാ, ഞങ്ങളെ ജോലിയിൽ വിജയം നൽകണേ അല്ലാ. എല്ലായിടത്തും നമുക്ക് വിജയം വേണം. ചൊല്ലിക്കോ ചൊല്ലിക്കോ അല്ലാഹുവേ, ചൊല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, അഞ്ചേ മുപ്പതിന്റെ നമ്മളെ sayyideeyam majlis, എല്ലാവരും അതിൽ പങ്കെടുക്കുക, എല്ലാവരും അതിൽ ഭാഗവാക്താവുക, ഒരു അംഗമാവുക. ഞാനൊരു അംഗമാണ് ഈ sayyideeyam കുടുംബത്തിൽ, ഞാനൊരു അംഗമാണ്. ഓരോരുത്തരുണ്ട് കരുതുക, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, ഈ ഒരു ഒത്തൊരുമ, ഈ ഒരു കൂട്ടായ്മ അല്ലാഹു നാളെ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. ഒരു മജ്ലിസ് പോലും മുടങ്ങാതെ വീക്ഷിക്കുന്നവർ നമ്മളെ ഈ കൂട്ടത്തിലുണ്ട്. ഓരോ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് സമീപിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അവരെല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും നീ തീർത്തു കൊടുക്കണം അല്ലാ. മജ്ലിസിനെ നിലനിർത്തിയവർ അല്ലാഹുവേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണം അല്ലാ, നീ സ്വർഗം കൊടുക്കണം അല്ലാ, നീ വിജയം കൊടുക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. അഞ്ചേ മുപ്പതിനാണ് നമ്മളെ മജ്ലിസ്. ധാരാളം ദിക്ർ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ്. അതിലൊരു അംഗമാവാൻ നിങ്ങൾ തയ്യാറാകണേ, നിങ്ങൾ തയ്യാറാകണേ. അഞ്ച് മുപ്പത് മറന്നു പോകണ്ട. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ പ്രഭാത സമയത്ത് ദിക്റുകൾ ചൊല്ലി ചൊല്ലി ദുആഉം കഴിഞ്ഞ് പിരിയുന്ന വലിയ മജ്ലിസാണ്. ഇതിൽ പങ്കെടുക്കണേ, പങ്കെടുക്കണേ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ആളുകളെയും നിങ്ങളതിൽ പങ്കെടുത്ത് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.